sabarimala വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭം തുടരുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് sreedharan pillai. sabarimala വിഷയത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ BJP നേതാക്കൾ തുടർന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. തുടർ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വീടുകൾ കയറി സർക്കാർ നടപടികൾക്കെതിരെ ശക്തമായ പ്രചരണം നടത്തും. ഇനി നട തുറക്കുന്ന കുംഭം ഒന്നിന് ആറാം ഘട്ട സമരമായി ഉപവാസ സമരവും നടത്തും. അതേസമയം ഇന്ന് ഉച്ചയോടെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചത്. 49 ദിവസം നീണ്ട സമരം വൻ വിജയമായിരുന്നു എന്ന് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം വിശദീകരിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ PS sreedharan pillai വ്യക്തമാക്കി.
ഒക്ടോബർ 1-ാം തീയതി തുടങ്ങുമ്പോൾ മുതൽ കഴിഞ്ഞ 112 ദിവസങ്ങളായി ഞങ്ങൾ നടത്തി വരുന്ന സഹന സമരത്തിന്റെ, ജനാധിപത്യ സമരത്തിന്റെ അടിസ്ഥാനപരമായ നേട്ടം എന്തെന്ന് ചോദിച്ചാൽ ഈ സമരത്തിന്റെയും പ്രഖ്യാപിതമായ ആവശ്യം ശബരിമലയെ സംരക്ഷിക്കുക, ശബരിമലയിലെ ആചാര ലംഘനങ്ങൾ തടയുക, ആചാര ലംഘനങ്ങൾ അനുവദിച്ചുകൂടാ എന്ന നിലപാടുമായിട്ടാണ് സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമരത്തിന്റെ അഞ്ചാം ഘട്ടം, ആ അഞ്ചാം ഘട്ടവും ജനഹിതവും ദൈവഹിതവും ഞങ്ങൾക്ക് അനുകൂലമാണ്. ഒരു സംശയവും വേണ്ട. ഇന്നലെ ആഹ്ലാദത്തോടു കൂടിയാണ് ഞാൻ ആ കാര്യം പ്രഖ്യാപിച്ചത്.
സർക്കാർ നിലപാട് തെറ്റാണെന്ന് തെളിയിക്കാനായി ജനങ്ങൾക്കിടയിൽ ഇക്കാര്യത്തിൽ അവബോധം സൃഷ്ടിച്ചു. sabarimala വിഷയത്തിൽ സർക്കാർ ഒറ്റപ്പെട്ടു. വിശ്വാസികളെയും അവിശ്വാസികളെയും രണ്ടു ചേരിയാക്കിയെന്നും sabarimala നിലപാട് പാർട്ടിക്ക് നേട്ടമായെന്നുമാണ് വിലയിരുത്തൽ. തുടർ സമരം ശക്തമാക്കുന്ന കാര്യത്തിൽ എന്തൊക്കെ രീതിയിലാണ് സമരം വിപുലമാക്കേണ്ടതെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും അടുത്ത മലയാള മാസം 1-ന് നട തുറക്കുന്ന ദിവസം ഉപവാസ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ sabarimala കർമ്മസമിതി അടക്കമുള്ളവരുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കും. അതേസമയം മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ പിൻവലിക്കണമെന്നതടക്കം സമരവേദി BJP ഉന്നയിച്ച ആവശ്യങ്ങളോടൊന്നും സർക്കാർ പ്രതികരിച്ചിരുന്നില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയവരോട് ഒരു ഘട്ടത്തിലും അനാവശ്യ ഹർത്താലുകളും അവയെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളുമെല്ലാം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുളവാക്കി എന്ന തോന്നലും പാർട്ടിക്കകത്തുണ്ട്. മുതിർന്ന നേതാക്കൾ നിരാഹാര സമരം ഏറ്റെടുക്കാൻ എത്താതിരുന്ന സാഹചര്യം BJPക്കകത്തു തന്നെ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയതും ചർച്ചയാകുന്നുണ്ട്. എന്നാൽ sabarimala കയറിയെന്ന് സർക്കാർ അവകാശപ്പെടുന്ന 51 പേരുടെ പട്ടികയിൽ കടന്നുകൂടിയ ആശയക്കുഴപ്പങ്ങളടക്കം അവസാന ലാപ്പിൽ BJPക്ക് ഗുണമുണ്ടാക്കിയെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തോടെ ശക്തി തെളിയിക്കുക കൂടിയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതിനാൽ തന്നെ വൻ ജനപങ്കാളിത്തം അയ്യപ്പ സംഗമത്തിന് ഉണ്ടാക്കുന്നതിന് സമീപ ജില്ലകളിൽ നിന്ന് പ്രവർത്തകരെ എത്തിക്കുന്നുണ്ട്. മാതാ അമൃതാനന്ദമയിയെ പങ്കെടുപ്പിക്കുന്ന പരിപാടിയിൽ സന്യാസി സമൂഹത്തിന്റെ പ്രാതിനിധ്യവും ഉറപ്പാക്കി കൂടുതൽ ജനപിന്തുണ നേടാനുള്ള ശ്രമത്തിലാണ് BJP.